ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ബെനഡിക്റ്റ് പ്രയർ ഈ വർഷത്തെ അവസാനത്തെ ശുശ്രൂഷ ഈ രാത്രിയിൽ മക്കളെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ബെനഡിക്റ്റ് പ്രയർ, അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വചനം: സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, കർത്താവ് പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ശക്തി നിറയുവാൻ നാളെ പുത്തൻ പ്രഭാതം പുതുവർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ മക്കൾ ശക്തി പ്രാപിക്കുവാനും ഭയമില്ലാതെ ജീവിതത്തിലെ നിയോഗങ്ങളിൽ കടന്നു ചെല്ലുവാൻ, അവരെവിടെയായിരുന്നാലും ഭയമില്ലാതെ ദൈവത്തോട് ചേർന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും ശക്തിയും കൃപയും നിറഞ്ഞ് ദൈവാശ്രയ ബോധത്തിൽ അനുഗ്രഹത്തിന്റെ വർഷമായി തീരുവാൻ നമുക്ക് ഈ രാത്രിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
കർത്താവായ ഈശോയെ, എല്ലാ തരത്തിലുള്ള ഭയവും സംഭ്രമവും ഞങ്ങളുടെ മക്കളെ വിട്ടുപോകട്ടെ. ശക്തിപ്പെടുത്തുന്ന അങ്ങയിൽ ആശ്രയിച്ച് ഭയവും ഉത്കണ്ഠയും ആശങ്കയും കൂടാതെ പുതുവർഷത്തിൽ നന്മയോടുകൂടി ജീവിക്കുവാൻ ഞങ്ങളുടെ മക്കൾ പ്രാപ്തരാകട്ടെ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.